പ്രമുഖ നടൻ അന്തരിച്ചു. നടന്റെ കുടുംബം തന്നെയാണ് വിയോഗ വാർത്ത പുറത്തുവിട്ടത്. അമിട്രോഫിക് ലാറ്ററൽ സ്ക്ലിറോസിസിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന നടൻ കെന്നത്ത് മിച്ചലാണ് അന്തരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. നോമാൻസ് ലാൻഡ് എന്ന ഹ്രസ്വചിത്രത്തിലൂടെയാണ് താരം അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ക്യാപ്റ്റൻ മാർവൽ, മിറാക്കിൾ എന്നീ സിനിമകളിൽ കെന്നത്ത് മിച്ചൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത the old മാനിലാണ് ഒടുവിലായി അഭിനയിച്ചത്. നടി സൂസനാണ് ഭാര്യ. രണ്ട് മക്കളുണ്ട്. പ്രിയ നടന് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. കെന്നത്ത് മിച്ചലിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.